എനിക്ക് കിട്ടിയിട്ടുള്ള ഓരോ സമ്മേളനത്തിന് നമ്മൾ ചെല്ലത്തില്ലേ, അവിടെ വെച്ച് കിട്ടുന്ന പ്രസൻറ്റേഷനുകളും അവാർഡുകളും ഉണ്ട്.
ആ, അതെ.
പിന്നെ പൊന്നാല, ഇത് Alappuzha സമ്മേളനത്തിൽ വെച്ച് പൊന്നാല ഇത്
ആ ആ
അതെനിക്ക് ഒരുപാട് തലമുടിയൊക്കെ ഉണ്ട്. ഇത് സിനിമാ താരങ്ങളുടെ ആദ്യത്തെ സഹകരണ സംഘം ഉദ്ഘാടനം, കൊച്ചിയിലെ ആദ്യത്തെ സഹകരണ സംഘം.
ആ, ഓക്കെ.
ബ്രിട്ടാസൊക്കെ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ.
അതെ അതെ.
രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വളർന്നു വന്ന ആളല്ലല്ലോ,
ഉം, ഉം.
താഴെയൊന്നും പ്രവർത്തിച്ച് വളർന്നു വന്ന ആളല്ലല്ലോ ബ്രിട്ടാസ്. അദ്ദേഹം ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫായിട്ടുമായിരുന്നു ഡൽഹിയിൽ. അവിടുന്ന് കൈരളിയിലേക്ക് വന്നു ഇല്ലേ?
അതെ.
ഇടയ്ക്ക് കൈരളി കളഞ്ഞിട്ട് പോയില്ലേ?
ആ, ഏഷ്യാനെറ്റിലോട്ട് പോയി.
അതെന്തിനാ പോയേ?
സാറിന് ലൈഫിൽ ഒരു റോൾ മോഡൽ ഉണ്ടോ? അല്ലെങ്കിൽ റോൾ മോഡലുകൾ ഉണ്ടോ? ആരെങ്കിലും ഒരാളുടെ പേര് പറയാം.
Communism എന്ന സമത്വസുന്ദരമായ ഒരു ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് ഓരോ രാജ്യങ്ങളിലും സോഷ്യലിസം സ്ഥാപിക്കുക.
എൻ്റെ ഈ ഒരു 38 വയസ്സിനിടയിൽ ഒരു Communist പാർട്ടിക്കാരൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത് ഒന്നെങ്കിൽ ഒരു Party പിരിവിനായിരിക്കും, അല്ലെങ്കിൽ Election ന്റെ സമയത്തായിരിക്കും.
നമസ്കാരം.
സാർ, എൻ്റെ പേര് ഷഫീഖ്, ഞാൻ അമ്പലപ്പുഴയിൽ ഉള്ളതാണ്.
ആ ആ
ഞാനിപ്പോൾ പൊളിടോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇൻ്റർവ്യൂ, ഒരു Podcast പോലെ പൊളിറ്റീഷ്യൻസിനെ വെച്ചിട്ടൊരു ഇൻ്റർവ്യൂ ഒരു സെഗ്മെൻ്റാണ്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് സാറുമായിട്ടാണ് സംസാരിക്കുന്നത്.
ഓ, തുടക്കമാണല്ലേ?
തുടക്കം.
Thank you.
Sir, ഇത് ഞാൻ എഴുതിയൊരു ബുക്കാണ്.
ആ, ഷഫീഖ് ഹാഷിം പുസ്തകം. അത് ശരി.
സാർ വായിച്ചിട്ടൊരു അഭിപ്രായം പിന്നീട് പറയണം.
പ്രൊഫസർ കോളേജ് ഇംഗ്ലീഷിലാണോ ബിരുദം?
ആ, കമ്മ്യൂണിക്കേറ്റ് ഇംഗ്ലീഷിലാണ് പഠിച്ചത്.
ഓ, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്.
അതെ
ഞാൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറാണ്.
അതെ അതെ.
അന്ന് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷൊന്നുമില്ല.
ഇല്ല. ആ,
പിന്നെ എൻ്റെ മകൻ SP college അന്ന് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ്.
ഓക്കെ.
പിന്നെ MBA എല്ലുകൾ
അതെ
അങ്ങനെ മലയാളി കളിച്ചല്ലേ മിനിമം എന്നുള്ള വാക്കിന്.
അതെ അതെ അതെ. ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
ആരോഗ്യം ജനറലി സാറ്റിസ്ഫാക്ടറി.
ആ, ഈയിടെ സാറിന് ഇത്തിരി അസുഖബാധിതനായിട്ട് സാർ വിശ്രമത്തിലായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റിൽ, ഒരു വർഷം.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ്, ഒരു വർഷം മുമ്പ് എനിക്ക് BP ഇങ്ങനെ വരാറുണ്ടായിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്, കുറേ കാലമായി.
ആ
അപ്പോൾ അത് മാറുന്നതിനൊരു സ്ഥിരമായിട്ട് മാറുന്നതിനൊരു പ്രൊസീജിയർ ഉണ്ടെന്ന്
ആ
പരുമല സെൻറ്റ് ഗ്രിഗോറിയസ് ഹോസ്പിറ്റലുണ്ട് മാന്നാർ.
ഓക്കെ. ആ ആ.
അവിടെ ചെന്നപ്പോൾ ഡോക്ടർ മഹേഷ് എന്ന് പറയുന്ന കാർഡിയോളജിസ്റ്റ് പറഞ്ഞു, ആ പ്രൊസീജിയർ ആരും Alappuzha ചെയ്തിട്ടില്ല, Kerala ത്തിൽ തന്നെ തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് ചെയ്യാമെന്ന് പറഞ്ഞു, മാറുമെന്ന് പറഞ്ഞു. ഞാൻ ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം നന്നായിട്ട് ചെയ്തു.
ഉം.
ചെയ്ത് കഴിഞ്ഞ് അവിടെ ഒരു 4-5 ദിവസം താമസിച്ചിട്ട് തിരിച്ചു പോന്നു. 2 മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എങ്ങനെയോ നമ്മുടെ ഈ വലതുഭാഗത്ത് ഈ തൈയുടെ ഈ ഭാഗത്ത് എവിടെയോ ഒരു ഞരമ്പ് മുറിഞ്ഞ് രക്തം ശരീരത്തിനകത്തേക്ക് വീണുകൊണ്ടിരുന്നു. അതാരും അറിഞ്ഞില്ല.
ഓ.
അത് കാരണം ഒരുപാട് നീരും ശരീരമൊന്നും അനങ്ങാൻ വയ്യാതെ ഒരു ബെഡ് ഇടാനാവേണ്ടി വന്നു.
ആ.
അപ്പോൾ അവിടെ പോയി. അപ്പോൾ തന്നെ അവരത് ഈ ഡോക്ടർ തന്നെ അതിൻ്റെ കൗണ്ടർ ചെയ്തു.
ഉം.
ഇത് നിൽക്കത്തക്ക തരത്തിൽ സ്റ്റെൻറ്റൊക്കെ ഇട്ട് ഭദ്രാക്കി.
ഓക്കെ.
പിന്നെ വന്നിട്ടില്ല.
ശരി.
പിന്നെ റെസ്റ്റൊക്കെ എടുത്തു.
ആ.
പിന്നെ മെഡിസിൻ അത്രയേ ഉള്ളൂ.
സാർ എന്തെങ്കിലും ഡയറ്റ്, എക്സസൈസ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
എക്സസൈസ് രാവിലെ വൈകിട്ടും ഒരു 45 മിനിറ്റ് നടക്കും, സാധാരണ നടത്തം.
നടക്കും. ആ. ഫുഡിൽ എന്തെങ്കിലും കൺട്രോൾ അങ്ങനെ?
ഒന്നുമില്ല പ്രത്യേകിച്ച്. ആവശ്യമില്ലാത്ത അധികം ഫുഡൊന്നും ഞാൻ കഴിക്കാറില്ല.
ഈ സാറ് ശ്രീനിവാസൻ, ഞാൻ ഈ ക്വസ്റ്റ്യനുള്ള ഒരു ചോദ്യം, ശ്രീനിവാസൻ മലയാളികൾ, ആ നടൻ ശ്രീനിവാസൻ മലയാളികൾക്ക് കൊടുത്തൊരു ഇമേജ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റുകാരെ കട്ടൻ ചായ, പരിപ്പുവട, ദിനേശ് ബീഡി.
ആ ആ ആ നടനോ നടനോ?
അപ്പോൾ സാർ പുകവലിക്കാറുണ്ടായിരുന്നോ?
കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ വേണമെന്നോ?
അല്ല, അങ്ങനെ ആണ് എന്ന് പറഞ്ഞിട്ട്.
ഞാൻ പുകവലിച്ചിട്ടില്ല.
ആ, ഓക്കെ.
ആകെ ഒരു SM കോളേജിൽ പഠിക്കുമ്പോൾ കൊല്ലത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഒരു സിഗരറ്റ് വലിച്ചു ഒരിക്കൽ മാത്രം.
ആ ഹാ.
അപ്പോൾ എനിക്ക് ചുമയൊക്കെ വന്ന് ഞാനത് തുപ്പിക്കളയുകയും ചെയ്തു. ഞാൻ പുക വലിച്ചിട്ടേ ഇല്ല.
വലിച്ചിട്ട്
ഇല്ല, പുകയും വലിച്ചിട്ടില്ല, മദ്യപാനം അങ്ങനെയൊന്നും എനിക്ക് ശീലം ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല. ഓക്കെ Okay okay. സാറേ, എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ, Communism എന്ന ആശയം പല രാജ്യങ്ങളിലുണ്ട്, ലോകത്തെല്ലായിടത്തും ഉണ്ട്. പല രാജ്യങ്ങളിലുണ്ടെന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങളിൽ ഭരണത്തിലുണ്ട്. ഈ ആശയം എല്ലായിടത്തും ഒരേ രീതിയിലാണോ നടപ്പിലാക്കുന്നത്, അതോ രാജ്യത്തിലെ ജനങ്ങൾ, സംസ്കാരം, അവരുടെയൊക്കെ രീതിക്കനുസരിച്ച് കമ്മ്യൂണിസത്തിന് മാറ്റം വന്നിട്ടുണ്ടോ?
Communism എന്ന ആശയം ലോകവ്യാപകമാണ്.
ആ.
അതൊരു ആശയമായി രൂപപ്പെടുത്തി ഒരു Communist സമൂഹത്തിലെ Communist സമുദായം ഒരു Communist സമൂഹത്തിലേക്കുള്ള മാനവരാശിയുടെ പ്രയാണം എങ്ങനെയായിരിക്കും എന്ന് പിൽക്കാല ചരിത്രങ്ങളും വർത്തമാനകാല ചരിത്രവും ഭാവിയിൽ വരാനിടയുള്ളതുമെല്ലാം അതുവരെ എഴുതപ്പെട്ടതും അല്ലാത്തതുമായ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് കാൾ മാർക്സ് ഈ Communist ആശയം എങ്ങനെ സാക്ഷാത്കരിക്കപ്പെടാം എന്ന ആ ഒരു തത്വം ആവിഷ്കരിച്ചത് എംഗൽസിൻ്റെ സഹായത്തോടു കൂടി. Communism ലോകത്ത് ഇതുവരെ എങ്ങും ഉണ്ടായിട്ടില്ല. അത് ഉടനെ ഉണ്ടാകുന്നതല്ല. കാരണം അത് സമൂഹത്തിൻ്റെ വളർച്ചയുടെ ഏറ്റവും പരമോന്നതമായ ഘട്ടമാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ സംഘർഷങ്ങളും കാര്യങ്ങളൊന്നുമില്ലാത്ത എല്ലാ രൂപത്തിലും സമത്വസുന്ദരമായൊരു സമൂഹമാണ്. അത് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ രാജ്യത്ത് ഓരോ രാജ്യങ്ങൾ പ്രത്യേകിച്ചും ലോകത്ത് മൊത്തത്തിലും വന്ന ശേഷം മാത്രമേ അതുണ്ടാവുകയുള്ളൂ. Communism എന്ന് പറഞ്ഞാൽ ലോകമാകെ ഒരു കമ്മ്യൂണാണ്. അവിടെ പട്ടാളത്തിൻ്റെ ആവശ്യമില്ല, പോലീസിൻ്റെ ആവശ്യമില്ല, ജുഡീഷ്യറിയുടെ ആവശ്യമില്ല, ഭരണകൂടം തന്നെ ആവശ്യമില്ല, രാഷ്ട്രീയ പാർട്ടികളും ആവശ്യമില്ല, മർദ്ദനോപകരണങ്ങളൊന്നും ആവശ്യമില്ല. ഉൽപ്പാദനം ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് ഉൽപ്പാദിപ്പിക്കും. എന്നാൽ ഓരോരുത്തർക്കും ആവശ്യമുള്ളത് ലഭിക്കും. ഇതാണ്. അപ്പോൾ എല്ലാവരും ഉൽപ്പാദനത്തിൽ പങ്കെടുക്കുമ്പോൾ അവരവരുടെ കഴിവിനനുസരിച്ച് ഉൽപ്പാദിപ്പിച്ചാൽ എല്ലാവർക്കും ആവശ്യത്തിന് കിട്ടും.
Communist.
സർപ്ലസ് മാറ്റി വെക്കേണ്ട കാര്യമില്ല. സർപ്ലസ് എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല.
സാറിപ്പോൾ പറഞ്ഞില്ല അത് പൂർണ്ണമായ.
അപ്പോൾ അല്ലാതെ അതെങ്ങും നടപ്പായിട്ടില്ല. നടപ്പാവാൻ അത്ര എളുപ്പമല്ല. കാരണം രാഷ്ട്രങ്ങളുള്ള കാലത്തോളം നടപ്പിലാവില്ല.
ഓ.
ഒരു രാഷ്ട്രം ഇല്ല. അപ്പോൾ ഇപ്പോൾ രാഷ്ട്രങ്ങളാണ്, ഓരോ രാജ്യത്തിനും സൈന്യം, കോടതി. അപ്പോൾ അതൊന്നും ഉള്ള കാലത്തോളം ഇതൊന്നും നടപ്പില്ല. പക്ഷേ Communism എന്ന സമത്വസുന്ദരമായ ഒരു ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് ഓരോ രാജ്യങ്ങളിലും സോഷ്യലിസ്റ്റ് സ്ഥാപിക്കുക. ആ സോഷ്യലിസ്റ്റ് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള വിപ്ലവങ്ങളാണ് ഈ സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും ചൈനയിലും ക്യൂബയിലും കൊറിയയിലും വിയറ്റ്നാമിലൊക്കെ ഉണ്ടായത്. അവിടെയൊക്കെ സ്ഥാപിക്കപ്പെട്ടത് സോഷ്യലിസ്റ്റ് ജനാധിപത്യമാണ്, ഇത് സോഷ്യലിസമാണ്. സോഷ്യലിസത്തിൽ ഭരണകൂടമുണ്ട്, സോഷ്യലിസ്റ്റ് ഭരണകൂടമാണ്. സോഷ്യലിസ്റ്റ് ഭരണകൂടം വിപ്ലവത്തിലൂടെ ഉയർന്നു വരുമ്പോൾ അതില്ലാതാക്കുന്നത് ബൂർഷ ഭരണകൂടത്തെയാണ്, മുതലാളിത്ത ഭരണകൂടത്തെയാണ്.
ഉം ഉം.
മുതലാളിത്ത ഭരണകൂടത്തിനെ ഏഷ്യൻ രാജ്യങ്ങൾ പ്രത്യേകിച്ച് ലോകത്ത് പലയിടത്തും എന്താ പറയുന്നത്, ഫ്യൂഡൽ സാമൂഹിക വ്യവസ്ഥയുടെ പിന്തുണയുണ്ടാവും ഭൂസ്വാമിമാരുടെ. ബൂർഷ ഭരണകൂടം സാമ്രാജ്യത്വ രാജ്യങ്ങളുമായി ചിലർ കീഴടങ്ങും, ചിലർ കോംപ്രമൈസ് ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യ കോംപ്രമൈസ് ചെയ്താൽ നിങ്ങൾ കീഴടങ്ങുന്നില്ല, പക്ഷെ കോംപ്രമൈസ് ചെയ്യും, കീഴടങ്ങുന്ന രാജ്യങ്ങളുമുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥിതിയെ മാറ്റിയിട്ടാണ് സോഷ്യലിസം. സോഷ്യലിസം വരുമ്പോൾ മറ്റൊരുപാട് രാജ്യങ്ങൾ മുതലാളിത്തം നിലനിൽക്കല്ലേ, അപ്പോൾ അവരാക്രമിക്കാമല്ലോ. അപ്പോൾ സോഷ്യലിസ്റ്റ് പട്ടാളം വേണം, സോഷ്യലിസ്റ്റ് പോലീസ് വേണം, സോഷ്യലിസ്റ്റ് കോടതി വേണം, സോഷ്യലിസ്റ്റ് ഭരണകൂടം വേണം, സോഷ്യലിസ്റ്റ് നിയമങ്ങൾ വേണം.
അതെ.
സോഷ്യലിസ്റ്റ് ഉൽപ്പാദന രീതികൾ, സോഷ്യൽ വിദ്യാഭ്യാസം, ഇതെല്ലാം മറ്റതിൻ്റെ വ്യത്യാസമാണ് ബൂർഷ്വാസിയിൽ നിന്ന്. അത് മാർക്സ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
സാർ, അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ സാർ, സാറ് പറഞ്ഞത് നടപ്പിലാക്കാൻ പൂർണ്ണമായിട്ട് കഴിഞ്ഞില്ല. അപ്പം
നടപ്പിലാക്കാൻ ഒരാൾക്ക് കഴിയത്തില്ല. അത് ചരിത്രപരമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷനാണ്. അതിൽ കൂടിയ Communism വരും. സോഷ്യലിസം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ 6-7 രാജ്യങ്ങളല്ലേ നടപ്പിലായുള്ളൂ. ലോകത്ത് 100-200 രാജ്യമില്ലേ?
അതെ.
ലോകത്താകെ സോഷ്യലിസം വരണം. അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് വ്യവസ്ഥയ്ക്ക് ഭീഷണിയായിട്ടുള്ള ഒരു രാജ്യവും ഉണ്ടാവും. ഒരു രാജ്യത്ത് മുതലാളിത്തം ഇരുന്നാലും കുഴപ്പമില്ല. ഒരു രാജ്യത്ത് അവർക്ക് ഈ സോഷ്യലിസം ഒന്നും ചെയ്യാൻ പറ്റാത്ത കാലത്തോളം ഏതെങ്കിലും, പക്ഷേ അതും പോകണം. എങ്ങും മുതലാളിത്തം ഉണ്ടാവരുത്, ബാക്കി ഫ്യൂഡലിസം ഉണ്ടാവരുത്. മുതലാളിത്തം പോയാൽ പിന്നെ സാമ്രാജ്യത്വം ഇല്ല. കാരണം മുതലാളിത്തത്തിന് ഉന്നതമായ രൂപമാണ് സാമ്രാജ്യത്വം.
ഓക്കെ.
ഫാസിസം എന്ന് പറയുന്നത് മുതലാളിത്തത്തിൻ്റെ രക്തരൂക്ഷിതമായ മുഖമാണ്. ജനാധിപത്യം ഒന്നും ഒരു തരത്തില്ല, ഹിറ്റ്ലറെ പോലെ കൊന്നുകൊണ്ടിരിക്കുമായിരുന്നു.
അതെ.
അതാ മുതലാളിത്തം തന്നെയാണത്. പക്ഷേ അതിൻ്റെ ഒരു ബ്ലഡി ഫേസാണ്.
ഓക്കെ.
പക്ഷേ ബൂർഷ പാർലമെൻറ്ററി രാജ്യങ്ങൾ ഇന്ത്യ, അമേരിക്കയൊക്കെ ഇലക്ഷനുണ്ട്, ആ ബ്ലഡി ഫേസ് ഇല്ല.
സാർ, നമ്മുടെ നാടിൻ്റെ സാഹചര്യത്തിൽ ഇപ്പോൾ സാർ പറഞ്ഞ പോലെ വ്യത്യസ്തമായ രാജ്യങ്ങൾ, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, നമ്മുടെ നാടിൻ്റെ സാഹചര്യത്തിൽ സാർ ഒരു കമ്മ്യൂണിസ്റ്റിനെ ഡിഫൈൻ ചെയ്യാൻ ഞാൻ ചോദിക്കുകയാണെങ്കിൽ സാർ എങ്ങനെ ഡിഫൈൻ ചെയ്യും?
Communist എന്ന് പറഞ്ഞാൽ ഇന്ന് നിലനിൽക്കുന്ന, ഇന്ത്യയിൽ നിലനിൽക്കുന്നത് മുതലാളിത്തം വളർന്ന്, ബ്രിട്ടീഷ് ഭരണകാലത്താണ് മുതലാളിത്ത വളർച്ച പതുക്കെ ആരംഭിക്കുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർ പോകുമ്പം പോലും മുതലാളിത്തം ഇവിടെ കുത്തക മുതലാളിത്തമായിട്ടില്ല. ഇന്ന് ടാറ്റ, ബിർള ഇവയൊക്കെ 5 കോടി, 10 കോടി, 15 കോടിയുടെ ആസ്തിയേ ഉള്ളൂ. അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷെ മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് അടിത്തറ പാകിയത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ്. അതിനുമുമ്പ് ഇവിടെ ഫ്യൂഡലിസവും രാജവാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്യാപിറ്റൽ, മൂലധനപരമായ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാണ് മുതലാളിത്തം വളർന്ന് കുത്തക മുതലാളിത്തമായിട്ടൊക്കെ മാറി, വലിയൊരു വ്യവസ്ഥയായിട്ട് മാറി.
ഓക്കെ.
അത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഇവിടുത്തെ എലക്റ്റഡ് പാർട്ടികളുടെ ഭരണകാലത്താണ് നടന്നിട്ടുള്ളത്. പ്രധാനമായും കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് ഇത് രൂപപ്പെട്ടത്. പിന്നെ വന്ന ജനതാ പാർട്ടിയും ജനതാദളും BJPയും എല്ലാം അത് മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം പുരുഷ പാർട്ടികളായതുകൊണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരു കുത്തക മുതലാളിത്ത രാജ്യമാണ്. ആ കുത്തക മുതലാളിത്തം ഇവിടെ കെട്ടിപ്പടുക്കുമ്പോൾ തന്നെ അവർ നമ്മുടെ ഇന്ത്യ ഒരു കാർഷിക രാജ്യമായതുകൊണ്ട് ഭൂവുടമസ്ഥാ വർഗം അല്ലെ ഭൂസ്വാമി വർഗം വളരെ സ്ട്രോങ്ങാണ്. ഫ്യൂഡൽ കാഴ്ചപ്പാട്. ഭൂപരിഷ്കാരം മിച്ചഭൂമി കൊടുത്തത് Kerala ത്തിൽ മാത്രമേ ഉള്ളൂ.
അതെ,
വേറെ ഇന്ത്യയിൽ എവിടെയും കൊടുത്തിട്ടില്ല മിച്ചഭൂമി.
കൊടുത്തിട്ടില്ല.
ബംഗാളിൽ പോലും മിച്ചഭൂമി വിതരണം ചെയ്തില്ല. അവിടെ ഷെയർ കോർപ്പറേഷൻ്റെ പങ്കുപാട്ടക്കാരുടെ അവരുടെ ചില പരിഷ്കാരങ്ങളെ നടന്നുള്ളൂ. അപ്പോൾ ഭൂമി ഇന്നും ഒരു ഭൂമിയുടെ ഭൂരിഭാഗവും ഒരു വിഭാഗം ആൾക്കാരുടെ കയ്യിരിക്കുക ഇപ്പോഴും. ആ ഫ്യൂഡൽ വ്യവസ്ഥ ഇവിടെ ഉച്ചാടനം ചെയ്തില്ല മുതലാളിത്തം. അത് ഉച്ചാടനം ചെയ്യാതെ സാധാരണ മുതലാളിത്തം അത് ചെയ്യും. മുതലാളിത്തം വളരണമെങ്കിൽ ഫ്യൂഡലിസം ഇല്ലാതാവണം. അതാണ് യൂറോപ്പ്, ഫ്രഞ്ച് വിപ്ലവമൊക്കെ അതാണ്.
അതെ.
പക്ഷേ ഇവിടെ ഫ്യൂഡലിസം രാജ്യവ്യാപകമായ വലിയ മഹാരാജ്യം, മഹാഭൂരിപക്ഷവും കൃഷിക്കാർ. ഇവിടെ ഫ്യൂഡലിസത്തെ നിർമ്മാർജ്ജനം ചെയ്താൽ അതിവിടെ റവല്യൂഷണറി ഫോഴ്സിന് സഹായകരമായിരിക്കും എന്നുകൊണ്ട് ഫ്യൂഡലിസത്തെ അങ്ങ് നിലനിർത്തി. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് അടിത്തറ ഫ്യൂഡലാണ്, മുകളിലാണ് മുതലാളിത്തം കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതാണ് മുതലാളിത്ത സമൂഹത്തിൽ ഇല്ലാത്ത അന്ധവിശ്വാസങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത് ഫ്യൂഡലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥയുടെ മുകളിൽ മുതലാളിത്തം കെട്ടിപ്പടുത്തതുകൊണ്ടാണ്. അപ്പോൾ ഫ്യൂഡൽ സാമൂഹ്യ വ്യവസ്ഥയെ കടപുഴക്കി എറിയാനും മുതലാളിത്തത്തിനെതിരായി പോരാടാനും സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാനും അങ്ങനെയെല്ലാമുള്ള ഒരാളിന് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമുള്ളതുകൊണ്ട് പണിയെടുക്കുന്നവനും പണിയെടുക്കാത്തവനും എന്നുള്ള രണ്ട് വർഗ്ഗങ്ങളുള്ളതാണ്. തൊഴിലാളിയും മുതലാളിയും ഉണ്ട്, ജന്മിയും കർഷകത്തൊഴിലാളിയും ഉള്ളതുകൊണ്ട്, ചെറുകിട കൃഷിക്കാരും ഉള്ളതുകൊണ്ട് ഈ വർഗ്ഗ വ്യത്യാസങ്ങളിൽ ഈ അധ്വാനിക്കുന്ന വർഗ്ഗങ്ങളുടെ കൂടെ നിന്ന് മുതലാളിത്തം ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ കുത്ത മുതലാളിത്തം ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ജന്മിത്തം ഇല്ലാതാക്കാൻ ഇവരെ സാമ്രാജ്യത്വവുമായി കൂട്ടുചേരും, ആവശ്യം സഹകരിക്കും, ഒരു സഹായത്തെ അതും കംപ്ലീറ്റ് കട്ട് ചെയ്യണം, സാമ്രാജ്യത്തെ വിരുദ്ധമായിരിക്കണം.
മുതലാളി. അതെ.
അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഒരു Communist ഇന്നത്തെ ഇന്ത്യയിൽ.
ഉം.
ഈ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക, അല്ലാതെ പ്രവർത്തിക്കാനൊക്കത്തില്ല. ഇതെന്താണെന്ന് ആദ്യം താത്വികമായി മനസ്സിലാക്കണം.
അതെ.
അതാണ് ഒരു Communist എന്ന് പറയാം. പക്ഷേ എല്ലാവരും അത് പെട്ടെന്ന് മനസ്സിലാക്കണമെന്നില്ല. പോരാട്ടത്തിൽ പങ്കെടുക്കും, പോരാട്ടത്തിൽ പങ്കെടുത്ത് പ്രക്ഷോഭണത്തിലൂടെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് അവർ വളരും. അങ്ങനെയുണ്ട്.
ഉം.
താത്വിക അടിത്തറയെല്ലാം മനസ്സിലാക്കിയിട്ടാവണമെന്നില്ല,
ഉം. സാറിന് ലൈഫിൽ ഒരു റോൾ മോഡൽ ഉണ്ടോ? അല്ലെങ്കിൽ റോൾ മോഡലുകൾ ഉണ്ടോ? ആരെങ്കിലും ഒരാളുടെ പേര് പറയാം.
അങ്ങനെ പറയാൻ ഒക്കില്ല.
ഉം.
ഒരുപാട് ഓരോ മേഖലയിലും നമുക്ക് ഏറ്റവും ബഹുമാനിതരം തോന്നിയ പല ആളുകളുമുണ്ട്.
ഉം.
ലോകത്തുണ്ട്, ഇന്ത്യയിലുണ്ട്, Kerala ത്തിലുണ്ട്. അതെനിക്ക് പറയാനുള്ളത്. എത്രയോ പേരുണ്ട്.
ഒന്ന് രണ്ട് പേരുടെ പേര് പറയാൻ പറ്റുമോ?
അല്ല, റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ വ്യക്തി ജീവിതം ആവണമെന്നില്ല.
ഇല്ല. ആ.
ഇപ്പം ശ്രീനാരായണ ഗുരു റോൾ മോഡലാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം വന്നാൽ അദ്ദേഹത്തിന് ഭൗതിക ജീവിതം ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഒരു സാധാരണ മനുഷ്യന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ജീവിതം റോൾ മോഡലല്ല, പക്ഷേ അദ്ദേഹം സാമൂഹിക വീക്ഷണം റോൾ മോഡലാണ്.
മോഡലാണ്.
ജാതി വേണ്ട, മതം വേണ്ട, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞല്ലോ അദ്ദേഹം.
ഉം, ഉം, ഉം.
അതൊരു റോൾ മോഡലാണ്. ഉദാഹരണം പറയാം. അപ്പോൾ റോൾ മോഡൽ എല്ലാ അർത്ഥത്തിലുള്ള ആരും ഉണ്ടാവില്ല.
ഉം.
ഓക്കെ സാറേ, ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പം Communist Party യുടെ ബൈലോയിൽ വളരെ വ്യക്തമായിട്ട് ഈ ഭവന സന്ദർശനങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരു കൃത്യമായ ഇടവേളകളിൽ ഒരു Communist Party മെമ്പർ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമീപത്തുള്ള വീടുകളിൽ പോവുക, വിശേഷങ്ങൾ തിരക്കുക, ബുദ്ധിമുട്ടുകൾ അന്വേഷിക്കുക എന്നുള്ളത്. ഇപ്പം എൻ്റെ ഈ ഒരു 38 വയസ്സിനിടയിൽ ഒരു Communist പാർട്ടിക്കാരൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത് ഒന്നെങ്കിൽ ഒരു Party പിരിവിനായിരിക്കും, അല്ലെങ്കിൽ Election ന്റെ സമയത്തായിരിക്കും. അപ്പം ഈ ഭവന സന്ദർശനങ്ങളുടെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്? സാർ അത് ചെയ്യാറുണ്ട്?
അത് വളരെ പ്രധാനമാണല്ലോ. കാരണം അത് ചുരുങ്ങി ചുരുങ്ങി Election കാലത്തും Party ഫണ്ട് പിരിവിനും ജാഥ നടത്താനും ഒക്കെ വന്ന് നമ്മുടെ വരുന്നവരെയൊക്കെ യോജിപ്പിച്ച് കൊണ്ടുപോവുക, വോട്ട് ചെയ്യിക്കുക, ഇതൊക്കെയായിട്ട് ചുരുങ്ങിപ്പോയതാണ്. അതിൻ്റെ കാരണം ഈ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പും വ്യാപിക്കുന്നതും അതിൻ്റെ ഭാവിയും ഇത്തരം കാര്യങ്ങളെപ്പറ്റിയൊന്നും ചിന്താകുലരാകുന്നില്ല. അവരുടെ സ്വകാര്യമായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബപരമായ കാര്യങ്ങളൊക്കെ നടക്കുന്ന കൂട്ടത്തിൽ Communist Party പ്രവർത്തകർ അങ്ങനെ ചുരുങ്ങി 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 വന്നു കഴിഞ്ഞു.
ഉം.
അതിൻ്റെ ഫലമായി യഥാർത്ഥ Communist രീതി എന്താണെന്ന് ജനങ്ങൾക്കും ഇപ്പോൾ അറിയില്ല, അവർക്കറിയില്ല, അവർ സ്വയം പഠിക്കത്തില്ല.
അതെ
കാരണം കമ്മ്യൂണിസ്റ്റുകാരെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ലോകത്തങ്ങനെയൊക്കെ ഉണ്ടായിട്ടാണല്ലോ സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ തന്നെ ഇല്ലാതായില്ലേ. അപ്പം നമ്മൾ ഒരു വീട്ടിലോട്ടിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ് രാഷ്ട്രീയം പറയാം എന്ന് പറഞ്ഞൊന്നും അല്ല പോകുന്നത്, അത് Election കാലത്തൊക്കെ ഉള്ളൂ.
അതെ അതെ.
നമ്മൾ അയൽപ്പക്കത്തുള്ള എല്ലാവരുമായി ബന്ധപ്പെടുക, അവരെ സഹായിക്കുക, അവരുടെ സഹായം നമ്മൾ തേടുക. ഞാൻ എന്നും ചെയ്തിട്ടുണ്ട്. ഞാൻ താമസിക്കുന്ന ഒരു സ്ഥലത്തും നാട്ടുകാരിൽ നിന്ന് എനിക്ക് യാതൊരു എതിർപ്പോ ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടില്ല. അവരെന്നെ ഒരിക്കലും കൈവിട്ടിട്ടില്ല.
സാർ വീടുകളിലേക്കൊക്കെ പോകും?
ഞാൻ ഈ വീടുകളെല്ലാം പോകുമല്ലോ. ഈ കാണുന്ന ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് 7 വർഷമല്ലേ ഉള്ളൂ.
ആ
അപ്പോൾ എൻ്റെ മകൻ ഈ സ്ഥലം വാങ്ങി ഈ വീട് ഒരുമിച്ച് വാങ്ങിയതാണ്.
അതെ.
വലിയ മാറ്റമൊന്നും ഞങ്ങൾ വരുത്തിയില്ല ഇവിടെ.
ആ
ഇവിടെയൊക്കെ എൻ്റെ വൈഫ് കുറച്ച് ബ്യൂട്ടിഫൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ.
ഞങ്ങളെ ഹൈവേയുടെ അടുത്ത് ഭാര്യ കുടുംബത്തിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത 10 സെൻറ്റ് സ്ഥലത്തൊരു ചെറിയ വീടൊക്കെ വെച്ച് അവിടെ താമസിച്ചത്.
അതെ, അറിയാം.
അത് ദേശീയപാതയ്ക്ക് എടുത്തപ്പോൾ പിന്നെ ഒരു വീട് കെട്ടി ഉയർത്താനൊന്നും ഞങ്ങൾക്ക് സമയമില്ല, അതിനുള്ള അവകാശമില്ല, അത് നോക്കാനൊന്നും ആരുമില്ല. അത് കാരണം തരക്കേടില്ല. ഇവിടെ 20 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി എൻ്റെ മകൻ അവന് ജോലിയുണ്ട്, ദുബായിലാണ്.
ഉം.
അപ്പോൾ അവനത് വാങ്ങിക്കാൻ വേണ്ടി കഴിയും. ബാക്കി എൻ്റെ വൈഫ് കോളേജിൽ പഠിപ്പിക്കുകയല്ലേ, ഞങ്ങളുടെ പൈസ എല്ലാം കൊണ്ടിട്ട് എനിക്ക് പെൻഷനുണ്ട്.
അതെ അതെ.
ഞാൻ മിനിസ്റ്റർ വന്നു.
ഉം, അതെ.
അപ്പോൾ ഞങ്ങൾക്കെല്ലാം വരുമാനമുണ്ട്. ഞങ്ങളെല്ലാം കൊണ്ട് അവനാണ് മെയിൻ എമൗണ്ട് എടുത്തത്. അങ്ങനെ ഇത് വാങ്ങിച്ച് ഞങ്ങളിവിടെ കഴിയുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്താ ചോദിച്ചത്, ബാക്കി എന്തും കൊണ്ടോ പറയാൻ?
ഇല്ല, ഞാൻ ഈ ഭവന സന്ദർശനത്തിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്.
അപ്പോൾ അവിടെയുള്ളപ്പോൾ ആ തൂക്കോളത്തുള്ള എല്ലാവർക്കും, അതുമാത്രമല്ല ആളുകൾ എൻ്റെ അടുത്താണ് ഇപ്പോഴും വരുന്നത്.
ആ ആ ആ.
ഈ പൊതിയാത്തങ്ങ് എല്ലാം പൊതിച്ചു കൊടുക്കണം, അഴിയാക്കുടുക്കെല്ലാം അഴിച്ചു കൊടുക്കാൻ ഓരോ ഗവൺമെൻറ് പാവങ്ങളുടെ പ്രശ്നം ഇവിടെ വരും.
ഉം.
ജില്ലയുടെ നാനാഭാഗത്തുനിന്ന് വരും. അപൂർവമായി Kerala ത്തിന് വെളിയിൽ നിന്ന് ഫോണിൽ വിളിച്ച് പറയും. ചിലർ വരും, മലപ്പുറത്തൊക്കെ ആൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തോളമല്ല ഇവിടെയാണ് വരുന്നത്. ഞാനതെല്ലാം അങ്ങനെ തന്നെ എനിക്ക് ആൾക്കാരുമായി കോണ്ടാക്റ്റാണ്, അതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും.
ഈ അടുത്ത കാലത്തായിട്ട് Kerala ത്തിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നാണ് ഈ സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇപ്പൊ ഈ അടുത്തൊരു കൊച്ചുകുട്ടിയെ രണ്ടാനമ്മ മർദ്ദിച്ചതും. ഇതൊന്നും നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ അറിയാതെ പോകുന്നത് ഈ ഇത്തരത്തിലുള്ള ഭവന സന്ദർശനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഭവന സന്ദർശനം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് ഒരു കാര്യം പറയുന്നത്. മാത്രമല്ല, ഇതൊന്നും ഇല്ലാതിരിക്കത്തക്ക തരത്തിൽ തൻ്റെ ചുറ്റുപാടും തൻ്റെ ബ്രാഞ്ച് മെമ്പറാണ് ബ്രാഞ്ച് ഏരിയയിൽ, ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് ലോക്കൽ ഏരിയയിൽ, ഏരിയ കമ്മിറ്റി മെമ്പറാണ് ഏരിയയിൽ, ആ അസംബ്ലി മണ്ഡലാടിസ്ഥാനത്തിലും അല്ലെങ്കിൽ കുറച്ച് വ്യത്യാസപ്പെട്ട ഏരിയയിൽ, ജില്ലാ കമ്മിറ്റി മെമ്പറാണ് തനിക്ക് ചുമതലയുള്ള ജില്ലയിൽ, സംസ്ഥാന ഭാരവാഹികൾ സംസ്ഥാനത്ത്, ഇങ്ങനെ പ്രവർത്തിക്കണമെന്നാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഇതെല്ലാം അറിയും. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉദ്ദേശിച്ച ആഴത്തിലും പരപ്പിലുമല്ല നടക്കുന്നത്. ഇതെല്ലാം ഒരു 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 ബൂർഷ്വാ സമൂഹത്തിലെ ഒരു മുതലാളിത്ത പാർട്ടിയിലും ചെറിയ വ്യത്യാസത്തോടു കൂടി പ്രവർത്തന രംഗത്ത് നടക്കുകയാണ്. തത്വശാസ്ത്രത്തിലും പരിപാടിയിലും എല്ലാം തികച്ചും വ്യത്യാസമാണ് ഇപ്പോഴും Communist Party. അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല. ഇത് പ്രവർത്തനത്തിലെത്തിക്കുന്നവരുടെ ഭാഗത്തുള്ള സമീപനങ്ങൾ പ്രശ്നമാണ്.
ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് സാറ് കമ്മ്യൂണിക്കേഷനുകൾ നടത്താറുണ്ടോ? അങ്ങനെ കമ്മ്യൂണിക്കേഷനുകൾ നടത്തുമ്പോൾ സാറിന് തോന്നിയിട്ടുള്ള അവരെന്താണ് ആഗ്രഹിക്കുന്നത് നമ്മുടെ നാട്ടിൽ? കാരണം ഇപ്പം ഒരുപാട് പേര് എബ്രോഡിൽ പോയി സെറ്റിൽ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അത് എന്തുകൊണ്ടായിരിക്കാം?
അത് കാശുണ്ടാക്കുക എന്നുള്ളതാണ്.
നമ്മുടെ നാടിൻ്റെ കുഴപ്പമൊന്നുമല്ല.
നാടിൻ്റെ കുഴപ്പമല്ലെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ അത്രയും കാശ് കിട്ടത്തില്ല എന്ന് മാത്രമല്ല, പരമാവധി ശമ്പളം
ഓക്കെ.
ഇങ്ങനെ പോകുന്നവരെ പറ്റി മാത്രമേ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. അവർ ഒരു 10% പോലും അങ്ങനെ പോകുന്നില്ല ആകെ യൂത്തിൻ്റെ. Kerala ത്തിൽ ദശലക്ഷക്കണക്കിന് യൂത്തില്ലേ?
പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ അവസരങ്ങളുണ്ടെങ്കിൽ അവര് നമ്മുടെ നാട്ടിൽ അവരുടെ
അല്ല, നമ്മുടെ നാട്ടിലെ അവസരങ്ങളുള്ളിടത്തെല്ലാം ആളിരിപ്പുണ്ടല്ലോ. അവർക്കത് പോരാ, ആ വരുമാനം പോരാ, അവരുദ്ദേശിക്കുന്ന ജോലി ഇവിടെ കാണത്തുമില്ല. ചിലപ്പോൾ അവരുടെ ക്വാളിഫിക്കേഷൻ ഇവിടെ കാണത്തില്ല, അതിനുള്ള സാലറി കിട്ടുന്നുണ്ടാവില്ല.
ആ
അങ്ങനെ പല കാരണങ്ങളാൽ പോകും. അത് കുറ്റമൊന്നും പറയാനൊക്കത്തില്ല.
ആ
അല്ലാതെ അവരങ്ങോട്ട് പോകുന്നത് പിന്നെ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാനല്ല, അവർക്ക് നല്ല ശമ്പളം വേണം, എല്ലാവരും പോകണം. പോകുന്നവരെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാ ആ ജോലിയെല്ലാം ഇവിടെ കൊടുക്കാൻ പറ്റുമോ? ഈ കൊച്ചു Kerala ത്തിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും?
ആ
അതിനെന്ത് സ്കോപ്പാണ് ഇവിടെ ഉള്ളത്? പക്ഷേ ഇന്നത്തെ അത്രയും പോരാ, കൊടുക്കാവുന്ന മുഴുവൻ ഇവിടെ കൊടുക്കുന്നില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള കുറവുകൾ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ അന്തരീക്ഷം മോശമല്ലേ? ഇവിടെ പ്രൊഫഷണലിസം ഇല്ലല്ലോ സ്ഥാപനങ്ങളിൽ. ഇവിടെ വ്യക്തിവൈരാഗ്യങ്ങളും മറ്റതും മറിച്ചതും അതൊക്കെയാണല്ലോ. മറ്റേ വിദേശ രാജ്യങ്ങളിൽ പോയാൽ പ്രൊഫഷണലിസമാണ്, വേറൊന്നുമില്ല.
ഉം. അതെ.
അവർക്കവിടെ തൊഴിൽ ഭംഗിയായിട്ട് ചെയ്യാം, അതിന് പ്രൊട്ടക്ഷനുണ്ട്. അവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യാൻ പോലും പറ്റില്ല.
ഉം.
അതൊന്നും പറ്റില്ല ഇവിടെ. അതാണ് ഞാൻ പറയുക, ഇവിടെ അങ്ങനെയല്ല.
ഓക്കെ.
ഇവിടെ സ്വാധീനിക്കാൻ പോവുക, രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കുക, പ്രൊമോഷൻ അനധികൃതമായി വാങ്ങുക, കഴിവുള്ളവൻ താഴെ നിൽക്കുക, പിന്നെ ഇതിനൊക്കെയല്ലേ ഇവിടെ ഇതിൻ്റെ ആവശ്യം എന്താ?
അതെ.
നിയമം നടപ്പിലാവുന്ന ഒരു സമൂഹത്തിൽ ഇതിൻ്റെ ആവശ്യം എന്താ? ഇത് നിയമമില്ലേ?
അതെ.
നിയമം ആർക്ക് വേണം? നിയമം എഴുതി ആർക്ക് വേണം ഈ നിയമം? നിയമം പൂർണ്ണമായി പാലിക്കുന്നവനോട് വല്ല രക്ഷയുണ്ടോ?
ഇല്ല.
അയാൾ പുറന്തള്ളപ്പെടും. സോ this kind of ഒരു സംസ്കാര സമ്പന്നമെന്ന് പറയുമ്പോഴും അതിൽ ഫ്യൂഡലിസത്തിൻ്റെ അംശമാണ്. കാരണം ഞാനാണ് പ്രമാണി, എനിക്കാണ് ഏറ്റവും നല്ലത് കിട്ടേണ്ടത് എന്നുള്ള അത് മുതലാളിത്തത്തിനുള്ളതല്ല, ഫ്യൂഡലിസത്തിനുള്ള ഒരു വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള ഒരു താൻ പ്രമാണിത്വം അതിവിടെയുണ്ട്,
അത് ഗവൺമെൻറ് വർക്കിംഗ് സെക്ടറിലും ഉണ്ടോ?
എല്ലാ സെക്ടറിലും ഉണ്ട്. സംശയം എന്താ? ഗവൺമെൻറ് വർക്കിംഗ് സെക്ടറിൽ ഇവിടെ എന്താ പ്രത്യേകത? ചിലപ്പോൾ അവിടെയായിരിക്കും കൂടുതൽ. കാരണം സ്വകാര്യ സ്ഥാപനത്തിൽ അത്ര പറ്റത്തില്ല. കാരണം അതിൻ്റെ ഉടമയില്ലേ, മുതൽ മുടക്കിയവൻ, അവനത് നന്നായിട്ട് നടത്തണമെന്നുണ്ട്.
അതെ.
സർക്കാരാകുമ്പോൾ എന്താ? സർക്കാരാകുമ്പോൾ എന്താ? കാട്ടിലെ തടി, തേവരുടെ ആന, വലിയടാ വലി, നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയല്ലേ? പറ. അത് ഇന്ന സർക്കാരെന്നല്ല, സർക്കാർ 10-75 വർഷമായി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ സർക്കാരുകൾ എല്ലാ സ്റ്റേറ്റിലും.
അതെ. സാറ് മന്ത്രിയായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും ഈ ഉദ്യോഗ തലങ്ങളിലെ അഴിമതിക്കെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും നന്നായി സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. പൊതുവെ ഇത്തരം കാര്യങ്ങൾ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് Party പ്രവർത്തകരുമായിട്ടൊക്കെ സംവദിക്കുമ്പോൾ അവർ പറയുന്നത് ഏത് ഗവേണൻസിനും ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അതൊരു ചട്ടക്കൂടിൽ അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ഉണ്ടോ ഗവേണൻസിന് ഈ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതിയെ?
അതെ അതെ അത് നമ്മളതിൽ ഏകപക്ഷീയമായിട്ട് പറയാൻ ശ്രമിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. നമ്മളത് മനസ്സിലാക്കുകയാണെങ്കിൽ ബ്യൂറോക്രസി എന്നാണ് ഇതിനെ മൊത്തത്തിൽ പറയുന്നത്.
അതെ.
ഉദ്യോഗസ്ഥ സംവിധാനം, ഭരണകൂടത്തിന് അവിഭാജ്യമായ ഭാഗമാണ് ബ്യൂറോക്രസി. ബ്യൂറോക്രസി ഇല്ലാതെ ഭരണകൂടത്തിൻ്റെ ഇഷ്ടാനിഷ്ടം നടപ്പിലാക്കാൻ പറ്റില്ല. ഭരണകൂടം എന്താ? ഇന്ത്യൻ ഭരണകൂടം ഭരണമല്ല, ഭരണവും ഭരണകൂടവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റേറ്റ് എന്താണ്, അതാണ് കുത്തക മുതലാളിത്തം നയിക്കുന്നു, ഫ്യൂഡലിസ്റ്റ് പങ്കാളിത്തമുണ്ട്, സാമ്രാജ്യത്വവുമായി സഹകരിച്ചു പോകും. ഇതാണ് ഇന്ത്യൻ ഭരണകൂടം. ആ ഭരണകൂടത്തിനകത്തുള്ള സംവിധാനങ്ങളാണ് ജുഡീഷ്യറി, പിന്നെ പട്ടാളം, പോലീസ്, നിയമസഭ, പാർലമെൻറ്റ്, ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്. അതിലിപ്പോൾ നമ്മൾ പിന്നെ പാർലമെൻറ്റ് സിസ്റ്റം, നിയമസഭയോ പാർലമെൻറ്റോ എടുത്ത് അവിടെ എലക്ട് ചെയ്യപ്പെട്ടു പോകുന്നു. ഭരണഘടനാപരമായിട്ടുള്ള റെഗുലേഷൻസ് പ്രകാരമാണ്, ഭരണഘടനയിലുള്ള റെഗുലേഷൻ പ്രകാരം പ്രത്യേക നിയമങ്ങൾ പാർലമെൻറ്റും നിയമസഭയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും പ്രകാരമാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഉം.
പക്ഷേ അവിടെ ഭൂരിപക്ഷം വരുന്ന വിഭാഗം എപ്പോഴും ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നവരാണ്. ഇന്ത്യയുടെ കാര്യം പറയുക, ഭരണകൂടത്തെ പിന്തുണയ്ക്കാത്ത ഒരു പ്രസ്ഥാനം ഇവിടെ അധികാരത്തിൽ വന്നിട്ടില്ല ഇതുവരെ. ഭരണകൂടത്തെ പൂർണ്ണമായും നിരാകരിച്ചു, ഈ ഭരണകൂടം തന്നെ മാറ്റിമറിച്ച് സോഷ്യലിസ്റ്റ് ഭരണകൂടം കൊണ്ടുവരണമെന്ന് പറയുന്ന ഒരേ ഒരു Party Communist Party മാത്രമാണ്. അത് രണ്ട് CPM-ൻ്റെയും CPIയുടെയും രണ്ട് പാർട്ടിയുടെയും പരിപാടിയിൽ ഇപ്പോഴും മാറ്റമില്ല. Cpim അത് 64-ൽ രണ്ടായി മാറിയതിന് ശേഷം ഒന്നുകൂടെ ഷാർപ്പാക്കി കുറേ കൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. CPI ഒന്നായിരുന്ന Party അത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതിൻ്റെ കോമ്പിനേഷനെ കുറച്ച് വ്യത്യാസം പറഞ്ഞാൽ എല്ലാം സെയിം ഒന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ രാജ്യത്ത് നമ്മൾ ഇങ്ങനൊരു ഭരണകൂടത്തിൻ്റെ കീഴിലാണ് ഈ പാർലമെൻറ്റ് ഇരിക്കുന്നത്. പാർലമെൻറ്റിനെ എന്ത് തീരുമാനിച്ചാലും നിയമസഭ എന്ത് തീരുമാനിച്ചാലും നിയമസഭയെയും ഗവൺമെൻറ്റിനെയും പിരിച്ചുവിടാനുള്ള അധികാരം പ്രസിഡന്റിന് കൊടുത്തിരിക്കുക. 356-ാം വകുപ്പ്
അതെ.
ഇവിടെ പിരിച്ചുവിട്ടു 59-ൽ.
ഉം.
ഇവിടെ ജനതാ Party അധികാരത്തിൽ വന്നപ്പോൾ ഒരുപാട് പ്രതിപക്ഷ ഗവൺമെൻറ്റുകളെ പിരിച്ചുവിട്ടു. കോൺഗ്രസ് പിരിച്ചുവിട്ടു, NG രാമറാവുവിൻ്റെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടിരിക്കാൻ അവിടെ സമരം ചെയ്ത് തിരിച്ചു വന്നു. ഇങ്ങനെ എലക്ട് ചെയ്യപ്പെട്ട ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാം, മന്ത്രിസഭയെ ഡിസ്മിസ് ചെയ്യാം. അപ്പോൾ ലിമിറ്റഡ് പവറാണ്, ആബ്സല്യൂട്ട് പവർ ഇല്ല.
ഉം. ഉം.
പാർലമെൻറ്റിനും നിയമസഭയ്ക്കൊന്നും ആബ്സല്യൂട്ട് പവറില്ല, ലിമിറ്റഡ് പവറേ ഉള്ളൂ. ഭരണഘടന പറയുന്നത്ര അവകാശങ്ങൾ പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. നിയമസഭാ സാമാജികനായിട്ടോ പാർലമെൻറ്റ് മെമ്പറായിട്ടോ പോകുന്ന ആൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് വായിച്ച് വായിച്ച് കുറച്ച് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം പോരാ, പുസ്തക പുഴുവായാൽ പോരാ, തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലൂടെ അദ്ദേഹം ജനങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഈ നിയമപുസ്തകങ്ങളും പഠിച്ച് ഭരണഘടനാ പുസ്തകങ്ങളും പഠിച്ച് ഭംഗിയായിട്ട് ഉയർന്നു വരികയാണെങ്കിൽ ഒന്നാം തരം പാർലമെൻറ്റേറിയനായിരിക്കും. അതേസമയം ജനങ്ങളുടെ പ്രക്ഷോഭണത്തിൽ പങ്കെടുക്കും. അങ്ങനെയൊക്കെയുള്ളൊരു കുറവല്ലേ, എണ്ണത്തിൽ കുറവല്ലേ? ഇതൊക്കെ അറിയാവുന്നവർ എത്ര പേരുണ്ട് ഇപ്പോൾ പാർലമെൻറ്റിൽ? ഒരു നല്ല പ്രസംഗം നടത്താൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട് ഇപ്പോൾ? പാർലമെൻറ്റിൽ ആരെങ്കിലും പ്രസംഗം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? പാർലമെൻറ്റിൽ ആര് പ്രസംഗിക്കുന്നത് മലയാളി ശ്രദ്ധിക്കുന്നില്ല. പ്രേമചന്ദ്രൻ്റെ ചില ചോദ്യങ്ങളും ചില സംസാരങ്ങളൊക്കെ ആൾ കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അപൂർവം പേരുടെ എത്ര പേരെ ശ്രദ്ധിക്കുന്നു?
ബ്രിട്ടാസൊക്കെ ഇപ്പം അത്യാവശ്യം രാജ്യസഭ.
ബ്രിട്ടാസ് രാജ്യസഭയിലല്ലേ? ആ ബ്രിട്ടാസൊക്കെ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ.
അതെ. അതെ, അതെ.
രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വളർന്നു വന്ന ആളല്ലല്ലോ,
ഉം. ഉം.
താഴെയൊന്നും പ്രവർത്തിച്ച് വളർന്നു വന്ന ആളല്ലല്ലോ ബ്രിട്ടാസ്.
അതെ.
അദ്ദേഹം ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫായിട്ടുമായിരുന്നു ഡൽഹിയിൽ.
അതെ.
അവിടുന്ന് കൈരളിയിലേക്ക് വന്നു ഇല്ലേ?
അതെ.
ഇടയ്ക്ക് കൈരളി കളഞ്ഞിട്ട് പോയില്ലേ?
ആ, ഏഷ്യാനെറ്റിലോട്ട് പോയി.
അതെന്തിനാ പോയേ? കമ്പ്യൂട്ടർ കമ്മ്യൂണിസ്റ്റാണെങ്കിൽ പോവോ? ഞങ്ങളാരും പോയില്ലല്ലോ ഇത്രയും കാലമായിട്ട്. 20 വർഷം കോളേജിൽ പഠിച്ച ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് LLB ഉള്ളവനാണ്. ഞാനൊരു ജോലിക്കും പോകാൻ എൻ്റെ വീട് എത്ര പാവപ്പെട്ട വീടായിരുന്നു. പുരയിടം വരെ എഴുതി വിട്ട് അച്ഛൻ എന്നെ പഠിപ്പിച്ചത്. ഒന്നും ഞങ്ങൾ തിരിച്ചു കൊടുത്തില്ല.
മനസ്സിലായില്ലേ? ഞാൻ മന്ത്രിയായത് കാണാൻ പോലും അച്ഛൻ നിന്നില്ല. അമ്മ കണ്ടു അത് ആദ്യത്തെ, രണ്ടാമതില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചല്ല. ബ്രിട്ടാസൊന്നും ആ കൂട്ടത്തിൽ വരുന്ന ആളല്ല. ഇങ്ങനെ വന്ന ഒരുപാട് പേരുണ്ട് ഇപ്പം. അവർക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം Party അങ്ങോട്ട് കൊടുക്കും. ആ സ്ഥാനത്തിരുന്ന് പല കാര്യങ്ങളും പറയാനും കേൾക്കാം. അതല്ല, അതിനപ്പുറത്തൊന്നും ഉള്ള പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം, Communist Party പ്രവർത്തനത്തിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി വ്യക്തിത്വം സ്ഥാപിച്ച് കഷ്ടം അനുഭവിച്ച് അങ്ങനെ വന്നതല്ലെന്ന് ഞാൻ പറഞ്ഞത്.
ശരി ശരി.
പക്ഷേ ഇങ്ങനെയും വരാം.
അതെ.
ബ്രിട്ടാസ് വന്ന പോലെ വന്ന ഒരുപാട് പേരുണ്ട്. ഉദാഹരണം, പാർലമെൻറ്റിലെ പ്രശസ്തനായ പാർലമെൻറ്റിൽ ജ്യോതിർമയി ബാസു പുള്ളി അങ്ങനെ വന്നത് പാർലമെൻറ്റിലേക്ക് വന്നതുകൊണ്ട് മാത്രം അറിയപ്പെട്ട ആളല്ലേ. പാർലമെൻറ്റിൽ വന്നതുകൊണ്ട് അറിയപ്പെട്ടു. അടിയന്തരാവസ്ഥയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, പീഡിപ്പിച്ചു. പാർലമെൻ്ററി അല്ലാത്തൊരു ലൈഫ് അദ്ദേഹത്തിനുള്ളതായിട്ട് നമ്മൾ കേൾക്കുന്നില്ല. പാർലമെൻ്ററി ലൈഫും പാർലമെൻറ്റ് ഇതര ലൈഫും ഉള്ള ആളായിരുന്നു AKG, EMS, Nayanar, V Sachidanandan, Pinarayi Vijayan. വ്യത്യാസം കാണാം. PK Vasudevan Nair, Achutha Menon. അത് വെറുതെ അങ്ങ് മുഖ്യമന്ത്രി ആയതല്ല, അല്ലെ MP ആയതല്ല. നമ്മുടെതെല്ലാം വേർതിരിച്ചറിയണം. ഈ പറയുന്ന ആളുകളും മനസ്സിലാക്കണം, ഞങ്ങൾക്ക് ഈ ലിമിറ്റേഷൻ ഉണ്ട്, ഞങ്ങളെക്കാൾ കഷ്ടപ്പെട്ടവർ വേറെ ഉണ്ട്, ഇതൊക്കെ അറിഞ്ഞിരിക്കണം.